മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഡെയ്ല എന്ന മദർഷിപ്പ് വിഴിഞ്ഞം തീരത്തെത്തി. വിഴിഞ്ഞത്തെത്തുന്ന നാലാമത്തെ കപ്പലാണിത്. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയായ എം എസ് സിയുടെ വിഴിഞ്ഞത്തെത്തുന്ന ആദ്യ കപ്പൽ കൂടിയാണിത്. മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളവും അൻപത്തിയൊന്ന് മീറ്റർ വീതിയുമുള്ള ഈ കപ്പലിന് പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് കണ്ടെയ്നർ വഹിക്കാനുള്ള ശേഷിയുണ്ട്. കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കിയതിനു ശേഷം ഇതേ കമ്പനിയുടെ തന്നെ ഫീഡർ കപ്പൽ അടുത്ത ആഴ്ചയെത്തി അവ ചെറു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇന്ന് ഈ കപ്പൽ മദർഷിപ്പ് ശ്രീലങ്കയിലേക്ക് പുറപ്പെടും. ഷീജയാണ് വാർത്തയുടെ വിവരങ്ങളുമായി ഇപ്പോൾ ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നത്. ഷീജ, നല്ല മഴയത്താണ് നിൽക്കുന്നതെന്നറിയാം, അതുകൊണ്ട് വളരെ വേഗം നമുക്ക് പറഞ്ഞു പോകാം. വലിയ സന്തോഷമാണ് വിഴിഞ്ഞത്ത് ഓരോ കപ്പലെത്തുമ്പോഴും നമുക്കുള്ളത്. അതൊരു വലിയ പദ്ധതിയുടെ നേട്ടത്തിന്റെ ഓരോ സൂചനകളാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഈ കപ്പൽ ഇന്ന് തിരികെ പോകും അല്ലേ?
തീർച്ചയായും കാവ്യ, ഏതായാലും വിഴിഞ്ഞത്തിന് കൂടുതൽ അഭിമാനകരമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് വിഴിഞ്ഞം തുറമുഖം കടന്നു പോകുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ഒരു ട്രയൽ റണ്ണിന്റെ ഔദ്യോഗികമായ ട്രയൽ റൺ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം നാല് കപ്പലുകളാണ് ഇവിടെ വിഴിഞ്ഞം തീരത്തേക്ക് എത്തിയത് എന്നുള്ളതാണ്. അതിൽ തന്നെ എം എസ് സി എന്ന് പറയുന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഡെയ്ല എന്നുള്ള മദർഷിപ്പാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എം എസ് സി എന്ന് പറയുമ്പോൾ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതിന്റെ ഡെയ്ല എന്ന് പറയുന്ന മദർഷിപ്പാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിന് കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പതിമൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് കണ്ടെയ്നറുകൾ വഹിക്കാനുള്ളൊരു ശേഷി ഈ ഡെയ്ലയ്ക്കുണ്ട്. ഇവിടെ നിന്നും ഇനിയിപ്പോൾ കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട് വിഴിഞ്ഞം തുറമുഖത്തേക്ക്. ബർത്തിംഗ് ഒക്കെ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ബർത്തിംഗ് പൂർത്തിയാക്കി കണ്ടെയ്നറുകൾ ഇറക്കുന്ന നടപടിയും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ കണ്ടെയ്നറുകൾ ഇറക്കുന്ന നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് ഇവിടെ നിന്നും ശ്രീലങ്കയിലേക്ക്, ശ്രീലങ്കൻ തുറമുഖത്തേക്ക് പോകുക എന്നുള്ളതാണ് നിലവിൽ എം എസ് സി തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ നടക്കും. എം എസ് സിയുടെ തന്നെ ചെറു കപ്പലുകൾ, അതായത് ഫീഡർ കപ്പലുകൾ അടുത്ത ആഴ്ച ഇവിടേക്ക് എത്തുന്നതായിരിക്കും. ഈ ഫീഡർ കപ്പലുകളിലായിരിക്കും ഇവിടെ നിന്നും ഈ കണ്ടെയ്നറുകൾ ചെറു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകുക. കാരണം പല തുറമുഖങ്ങളുണ്ട്, ചെറു ചെറു തുറമുഖങ്ങളായി. അവിടേക്കൊന്നും ഈ മദർഷിപ്പുകൾ എത്താൻ സാധിക്കില്ല. അവിടേക്ക് ഈ ഫീഡർ കപ്പലുകളായിരിക്കും കണ്ടെയ്നറുകൾ എത്തിച്ചു നൽകുക. ഏതായാലും ആ രീതിയിൽ വലിയൊരു നേട്ടം അത് വിഴിഞ്ഞം തുറമുഖത്തിന് സ്വന്തമാകുന്നു. കാരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിപ്പിംഗ് കമ്പനികൾ അവരുടെ ആ കപ്പലുകൾ കണ്ടെയ്നറുകളുമായി ഇവിടേക്ക് വിഴിഞ്ഞം തീരത്തേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന് ഏത് രീതിയിലാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അംഗീകാരം ഇതിനകം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാകുന്നു. ഇനിയിപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഒരു കാര്യമാണ്, അതായത് എപ്പോഴായിരിക്കും കമ്മീഷനിങ്, ആദ്യഘട്ട കമ്മീഷനിങ് എന്നുള്ള കാര്യമാണ്. അത് ഒക്ടോബറോടുകൂടി നടക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിൽ മുന്നിലുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാരും ഊർജിതമാക്കിയിട്ടുണ്ട്. കാവ്യ.